ഹായ് ഹലോ, ഞാൻ Sellu Ponnani. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പോത്തുണ്ടി ഡാമിലാണ് കേട്ടോ. അതുപോലെ നെല്ലിയാമ്പതി പോവാണ്. ഞാൻ എൻ്റെ വൈഫും ഉണ്ട്. ഞാൻ കുറച്ച് മുമ്പ് നമ്മളെ ഫ്രണ്ട്സുകളായിട്ടൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. നല്ല വെയിലുള്ളൊരു സമയമായിരുന്നു. ഇപ്പോൾ ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. നല്ല വൈബാണ്. നല്ല നെല്ലിയാമ്പതിക്ക് പോകുന്ന നമ്മുടെ പോത്തുണ്ടി ഡാം, നെല്ലിയാമ്പതി പോകുന്ന ആ സൈഡിൽ തന്നെയാണ്. നിങ്ങൾ ബാക്ക് സൈഡ് കണ്ടോ, നല്ല മനോഹരമായ നെല്ലിയാമ്പതി മലനിരകളാണ് ആ സൈഡ് കാണുന്നത്. ബാക്ക് സൈഡിൽ കവർ ചെയ്ത് നിൽക്കുന്നത് ഇതാണ് നമ്മളെ പോത്തുണ്ടി ഡാമിൽ വരുന്നത്. മഞ്ഞും അതുപോലെ തന്നെ മേഘങ്ങളൊക്കെ ഇങ്ങനെ മൂടപ്പെട്ട് നല്ല വൈബില്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നെല്ലിയാമ്പതി അതുപോലെ തന്നെ പോത്തുണ്ടി ഡാമിലേക്ക് പോകുന്നത് എങ്ങനെ പോകാം എന്നുള്ള കാഴ്ചകളൊക്കെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
വൺ ഡേ ട്രിപ്പിനൊക്കെ പോകാൻ പറ്റിയ നല്ലൊരു കിടിലൻ സ്പോട്ടാണ് നെല്ലിയാമ്പതി എന്നുള്ളത്. നെല്ലിയാമ്പതി വരുന്നത് പാലക്കാട് ജില്ലയിലാണ് ട്ടോ. ഈ നെല്ലിയാമ്പതി പോകുന്ന വഴിക്ക് നമുക്ക് പോത്തുണ്ടി ഡാം കാണാൻ പറ്റും. ഈ പോത്തുണ്ടി ഡാമിൻ്റെ അവിടെ നിന്ന് ഏകദേശം 12-15 കിലോമീറ്റർ മാറിയിട്ട് നമുക്ക് കൊല്ലംകോട് എന്നുള്ള ഒരു കാർഷികമായ ഗ്രാമം കാണാൻ പറ്റും. അത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പോകണം. ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പോത്തുണ്ടി ഡാമിൻ്റെ ഉള്ളിലേക്ക് കയറാൻ ഒരാൾക്ക് 20 രൂപയാണ്. ചൊവ്വാഴ്ച കേട്ടോ വന്നിട്ടുള്ളത്. ഏറ്റവും നല്ലത് തിരക്കില്ലാത്ത സമയത്ത് വരുമ്പോൾ നമുക്ക് അതിൻ്റെ അത് ആസ്വദിച്ച് നമുക്ക് കാണാൻ പറ്റും. തിരക്കുള്ള സമയത്ത് വരുന്നതും വേറൊരു വൈബ് തന്നെയാണ് കേട്ടോ. ഞാൻ എൻ്റെ വൈഫിൻ്റെ ഒപ്പം വന്നിട്ടുണ്ടായിരുന്നു. വൈഫാണ് മുന്നിൽ പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ മുമ്പ് ഞാൻ വന്ന എൻ്റെ ഫ്രണ്ട്സുകളായിട്ടായിരുന്നു. നമ്മൾ ഈ പോത്തുണ്ടി ഡാമിൻ്റെ മുകളിലോട്ട് കയറിയാൽ എവിടെ നോക്കിയാലും നമുക്ക് നെല്ലിയാമ്പതി മലനിരകൾ കാണാൻ പറ്റും. മലനിരകൾ മാത്രമല്ല, നല്ല കോട നിന്ന പ്രകൃതി മനുഷ്യർക്ക് കാണാൻ ഒരു കണ്ണിനൊരു അഴുക്ക്, കണ്ണിനും മനസ്സിനും എല്ലാത്തിനും ഒരു സമാധാന സന്തോഷം തരുന്നതൊക്കെയാണ് നമ്മൾ പ്രകൃതി നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. പൂർണ്ണമായി പ്രകൃതിയാണ്, ഒരിക്കലും ഒരു മനുഷ്യൻ്റെ കരങ്ങൾ ഇതിൽ പെട്ടിട്ടില്ല എന്നാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നമുക്ക് പോത്തുണ്ടി ഡാമിലെ വെള്ളം നമുക്ക് കാണാൻ പറ്റും. മുമ്പ് വന്നപ്പോൾ വെള്ളം കുറവായിരുന്നു. വളരെ മനോഹരമായ രീതിയിലാണ് ഉണ്ടായത്. നമ്മൾ സാധാരണ ഇപ്പോൾ നമ്മൾ ഈ IT നിൽക്കുന്ന അതിനനുസരിച്ചുള്ള വെള്ളം നിൽക്കുന്നുണ്ട്. അത് നമ്മൾ ചിന്തിക്കേണ്ട. ഇപ്പുറ സൈഡിൽ നമ്മൾ കയറുമ്പോൾ ആ ഒരു ഡാമിൻ്റെ എത്രത്തോളം വെള്ളം ഉണ്ട് നമുക്ക് ഏകദേശം മനസ്സിലാവും. എൻ്റെ വൈഫാണ് വരുന്നത്. പുള്ളിക്കാരി ലോങ്ങിൽ നിന്ന് ഏതോ ഒരു ഹാളിൽ പോയിട്ട് തിരിച്ചു വരാണ്. അത് ഞാൻ കുറച്ച് സൂമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും എൻ്റെ വൈഫും കൂടി കുറച്ച് നേരം വളരെ മനോഹരമായ നിമിഷങ്ങൾ ഇവിടെ പങ്കുവെച്ച് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് വീഡിയോസ് എടുക്കാൻ പറ്റിയ നല്ല സ്പോട്ടാണ്. തണുപ്പായിരുന്നു കേട്ടോ, നമ്മുടെ ഇവിടെ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകണം നെല്ലിയാമ്പതിക്കാണ്ട് കയറിക്കൊണ്ടിരിക്കും. ചെറിയൊരു ചുരം അല്ലേ, എന്തായാലും സ്വാഭാവികമായിട്ട് കയറിക്കൊണ്ടിരിക്കണം. മുമ്പ് ഫോറസ്റ്റ് ഏരിയയിൽ എന്തോ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കാണ്ടായിരുന്നു, അതൊക്കെ എഴുതി കൊടുക്കുക. കയറുന്നൊക്കെ എൻട്രി ഒക്കെ ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴി നമുക്ക് വളരെ മനോഹരമായ പ്രകൃതിയിലെ വളരെ മനോഹരമായ നിമിഷങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്കതിലൂടെ നമുക്ക് കടന്നു പോകാൻ പറ്റും. ചെറിയ മരങ്ങളും വലിയ മരങ്ങളും ചെറിയ കുറ്റിക്കാടുകളും അതുപോലെ തന്നെ
വർണ്ണ മനോഹരമായ ചെറിയ ചെറിയ അരുവികളൊക്കെ നമുക്ക് ഈ പോകുന്ന വഴി നമുക്ക് കാണാൻ സാധിക്കും.
പോത്തുണ്ടി ഡാം കവർ ചെയ്തിട്ടെ ഞാനിപ്പോൾ നമ്മളെ നെല്ലിയാമ്പതി കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ചുരം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ല കണ്ടാ വെള്ളച്ചാട്ടം കണ്ടോ. നല്ല
ഈ ഒരു വെള്ളച്ചാട്ടം മാത്രമല്ല, പല ഭാഗത്തും പല രീതിയിലുള്ള വളരെ മനോഹരമായ രീതിയിലാണ് കേട്ടോ പ്രകൃതിയിലെ ആ വെള്ളച്ചാട്ടമൊക്കെ കാണാൻ പറ്റും. നമ്മളിങ്ങനെ കണ്ടിങ്ങനെ ആസ്വദിച്ച് ലയിച്ച് നോക്കും. നമുക്ക് പിന്നെ സമയം കുറവായ കാരണം അധികം നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ നിന്ന് എന്ത് ചെയ്ത് കുറച്ച് അങ്ങോട്ട് ആ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട് ഇപ്പുറത്തെ സൈഡിലാണ് നല്ല വിശാലമായ വ്യൂ ആണ്. എവിടെ നോക്കിയാലും വ്യൂ പോയിന്റുകളും കാര്യങ്ങളൊക്കെ കണ്ടാ. നമ്മൾ മെയിനായിട്ട് പറയാനുള്ളത്, നമ്മൾ കാറിൽ വരുന്നതിനെക്കാട്ടി ഏറ്റവും ബെറ്റർ ബൈക്കിൽ വരുന്നതാണ്. അതാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ല വിശാലം എല്ലാ സൈഡും കാണാൻ പറ്റും. കാറിലാകുമ്പോൾ നമുക്ക് കാണില്ല, എന്നാലും കാറിന് വരുന്ന ആൾക്കാർ കാറി വന്നു, ബസ്സിൽ വരുന്ന ആൾക്കാർക്കും അങ്ങനെ വരട്ടെ. ഇത് വേറെ സ്ഥലത്ത് ചെറിയൊരു അരുവിയാണ്, നമ്മൾ ഈ അക്വേറിയത്തിലൊക്കെ വെക്കൂല, ആ ഒരു ഡിസൈനിൽ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു മല നമുക്ക് കാണാൻ പറ്റും. എന്താ ചെറിയ ചെറിയ കാടുകളൊക്കെ പൊന്തകളൊക്കെ വെച്ചാൽ നല്ല രസമാണ് കേട്ടോ. അവിടെ പോയാൽ തന്നെ നമുക്കത് കണ്ട് ആസ്വദിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. നെല്ലിയാമ്പതിക്ക് കയറുന്ന ഓരോ ചുവടിലും വളരെ വ്യത്യസ്തമായ അനുഭവങ്ങളും അതുപോലെ തന്നെ എന്താ കാഴ്ചകളൊക്കെ നമുക്ക് പ്രകൃതി നമുക്കിങ്ങനെ കാണിച്ചു തന്നിട്ടുണ്ടായിരിക്കും. ഇതൊക്കെ പ്രകൃതിയിൽ നിന്നുള്ളതാണെന്നുള്ളതാണ് ഒരു അത്ഭുതം എന്നുള്ളത്. അപ്പോൾ നമ്മൾ വളരെ മെയിനായിട്ട് വ്യൂ പോയിന്റ് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ മെയിനായിട്ട് മിക്ക ആൾക്കാരൊക്കെ ഇറങ്ങുന്ന ഒരു ചെറിയൊരു സ്പോട്ടാണ്. ചില ആൾക്കാർ ഇവിടെ നിർത്താറില്ല. എന്നാലും ഇവിടെ ഞാൻ മുമ്പ് വന്നപ്പോൾ ഇവിടെ കാട്ടുപോത്തും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം വന്നപ്പോൾ ആന പിണ്ടം കണ്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ആനനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം വന്നപ്പോൾ സിംഹവാൽ കുരങ്ങ് അതുപോലെ തന്നെ മാനൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്കത് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെറിയ കുറേ ആൾക്കാർക്ക് ഇവിടെ നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഞാനും ഇറങ്ങി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളെല്ലാം എടുത്ത് അപ്പുറ സൈഡിൽ ഫോട്ടോസ് എടുക്കാനുള്ള ഒരു ചെറിയ മല കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഞാൻ കൊണ്ടുവന്ന ബൈക്കാണ്. നമ്മുടെ വൈഫിൻ്റെ എല്ലാ ബാഗും എല്ലാം കൂടിയിട്ടൊക്കെയാണ് വന്നിട്ടുള്ളത്. നമ്മൾ പിറ്റേ ദിവസം നമ്മൾ കൊല്ലംകോട് പോകുന്നുണ്ടല്ലോ. അപ്പോൾ അവിടെ നമ്മൾ കുറച്ചും കൂടി മുന്നോട്ടാണ്ട് കയറി, കുറച്ചെന്ന് വെച്ചാൽ അത്യാവശ്യം മുന്നോട്ട് പോയി നമുക്ക് കേശവൻപാറ വ്യൂ പോയിന്റ് ഉണ്ട്. കേശവൻപാറ വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ. തൊട്ടപ്പുറത്ത് ചെറിയൊരു അമ്പലമുണ്ട്. ഇതിൻ്റെ സൈഡിലായിട്ട് നമുക്ക് ചെറിയൊരു ചായക്കട ഉണ്ട്. ചായ കുടിക്കേണ്ട ഒരു ചായ കുടിക്കാം, ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം വലിയൊരു ഹോട്ടലല്ല, ചെറുമാതിരി ഒരു ഹോട്ടലാണ്. ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട്, അതായത് ഈ കേശവൻപാറ വ്യൂ പോയിന്റിൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടി ഒരാൾക്ക് 40 രൂപയാണ് എൻ്റെ ഓർമ്മയിലുള്ളത്. എന്തായാലും അതിൻ്റെ ഉള്ളിലേക്ക് ഓൺലൈൻ വഴിയുണ്ട് കൊടുക്കേണ്ടി, പൈസ ഡയറക്റ്റ് അവർ സ്വീകരിക്കുന്നില്ല. ഇനി വരും ദിവസം എങ്ങനത്തെ അപ്ഡേഷനാണെന്നറിയില്ല. നമ്മളെ വൈഫാണ് ഈ പുൽച്ചാടി ചാടി കളിക്കണ പോലെ അങ്ങോട്ട് ഓടിപ്പോണത്. പുള്ളിക്കാരി ആദ്യമായിട്ടാണ് കണ്ട് ഒരുപാട് ആൾക്കാർ അവിടെ നിന്ന് കണ്ടിങ്ങനെ വരുന്നുണ്ട്. തൊട്ടപ്പുറത്ത് നമ്മൾ ബൈക്ക് നിർത്തണം, ഇങ്ങോട്ട് നമുക്ക് നടന്നിട്ടേ കയറാൻ പറ്റുള്ളൂ. ഈ കേശവൻപാറ വ്യൂ പോയിന്റ്, ആ പാറ എന്നുള്ളതുണ്ടോ, ഒരു പാറിൻ്റെ മുകളിൽ കയറിയാൽ നമുക്ക് ഈ വ്യൂ പോയിന്റ് കാണാൻ പറ്റുള്ളൂ. ഇവിടെ ഏകദേശം കേശവൻപാറ വ്യൂ പോയിന്റേക്ക് ഏകദേശം ഒരു 4 മണി വരെ ആളുകൾക്ക് പ്രവേശനമുള്ളൂ. അപ്പോൾ 4 മണിൻ്റെ മുമ്പായിട്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെ കയറണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ഇവിടെ ക്ലോസ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ മഴ പെയ്തതിൻ്റെ ചെറുതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ഇങ്ങനെ വെള്ളം പോയത്. തൊട്ടപ്പുറത്ത് പഴയ കുറേ ബിൽഡിങ് കാര്യങ്ങളുണ്ട്. മേൽഭാഗത്ത് നിന്ന് എങ്ങനെ നോക്കിയാലും വ്യൂ പോയിന്റുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെയൊക്കെ എന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് രാത്രിയൊക്കെ വന്നിരിക്കാൻ വളരെ ഭയമുണ്ട്. ഇപ്പം തന്നെ ഇങ്ങനെ കാട്ടിൻ്റെ ശബ്ദങ്ങൾ, ആ ഒരു പ്രകൃതിയിലെ ശബ്ദങ്ങളൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പേടിയും ഭയമൊക്കെ കയറും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സൂം ചെയ്തിട്ടൊക്കെ എടുത്തത് കണ്ടോ അപ്പുറത്ത് ചെറിയൊരു ബിൽഡിങ്. ഇവിടെ സമാധാനത്തോടെ ഇരിക്കാൻ പറ്റിയ നല്ല കിടിലൻ സ്പോട്ടാണ്. അപ്പുറത്ത് കണ്ടോ നമ്മൾ പോത്തുണ്ടി ഡാമാന്ന് തോന്നുന്നുണ്ട്, എനിക്കൊരു ഓർമ്മയില്ല. നല്ല വ്യൂ പോയിന്റ് കാര്യങ്ങളൊക്കെ സമാധാനത്തോടെ നമുക്ക് അവിടെ വന്നിരുന്ന് അല്പം ഇരിക്കാം. പക്ഷെ നമുക്ക് സമാധാനം കുറച്ച് കുറവായിരുന്നു നേരം വൈകി വന്ന കാരണം. ചെറിയ അപ്പുറത്തൊരു ചെറിയൊരു കുളം പോലെ കാണാം. അത് ഈ കുളം ഞാൻ അന്ന് വന്നപ്പോഴുണ്ട് ഇന്ന് വന്നപ്പോഴുണ്ട്, വെള്ളം വറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് എന്താണ് ഇതിൻ്റെ അടിഭാഗത്ത് നിന്ന് വരാണോ അല്ലെങ്കിൽ ഇനി വെള്ളം പിടിച്ചു വെക്കാനാണോ എന്നുള്ളത് വലിയ അറിയില്ല. നമ്മൾ പിന്നെ ഇറങ്ങാൻ നിന്നിട്ടില്ല, കാരണം അതിൻ്റെ ഉള്ളിലെ അവസ്ഥ എങ്ങനെയാണെന്ന് പറയാൻ കഴിയില്ല. ചിലപ്പോൾ ഉൾഭാഗത്തേക്ക് ഗർത്താണെങ്കിൽ കഴിഞ്ഞല്ലോ കാര്യം. അപ്പോൾ അവിടെ നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ നമുക്ക് സീതാറാംകുണ്ട് വ്യൂ പോയിന്റ് ഉണ്ട്. അതിൻ്റെ ഇടയിലായിട്ട് നമുക്ക് ഓറഞ്ച് ഫാം ഉണ്ട് കേട്ടോ, നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മളെ കേശവൻപാറ വ്യൂ പോയിന്റ് അവിടെ ടീൻ്റെ ചെറിയൊരു ടീ ഫാക്ടറി ഒക്കെ ഉണ്ട്, അവിടെ നമ്മൾ കയറിയിട്ടില്ല. അപ്പോൾ നമ്മൾ സീതാറാംകുണ്ട് വ്യൂ പോയിന്റ് കയറാൻ ഒരാൾക്ക് 10 രൂപയാണ് പാർക്കിങ്ങിനുണ്ട്. 10 രൂപ കാറിന്, ബൈക്കിന്, മറ്റേ കാറിനൊക്കെ ആകുമ്പോൾ വ്യത്യസ്തമായ എമൗണ്ട് ഉണ്ട്. ഇത് നമ്മൾ സീതാറാംകുണ്ട് വ്യൂ പോയിന്റിന് മുകളിൽ നിന്ന് ചെറിയൊരു പാറിൻ്റെ മേലെ നിർത്തണം. അപ്പുറത്ത് കണ്ട നമ്മളെ പാലക്കാട് ജില്ലയിൽ മിക്ക സ്ഥലങ്ങളും നമുക്ക് കാണാൻ പറ്റും. കാർഷികമായി നിൽക്കുന്ന കുറേ സ്ഥലങ്ങളുണ്ട്. ഈ എവിടെ നോക്കിയാലും നെൽകൃഷിയും മറ്റോരുപാട് കൃഷികൾ കാര്യങ്ങളൊക്കെ. ഇത് നമ്മൾ ഏകദേശം സൂം ചെയ്തിട്ടാണ് എടുക്കുന്നത്. ക്ലാരിറ്റി വളരെ കുറവായിരിക്കും. പക്ഷെ അവിടെ വന്ന് കണ്ണിന് നല്ല ആസ്വാദനം നൽകുന്ന കാഴ്ച തന്നെ കേട്ടോ. ഒരുപാട് ആൾക്കാർ ഈ സീതാറാംകുണ്ട് വ്യൂ പോയിന്റ് ചെറിയൊരു ഏരിയ ചെറുതാണെങ്കിലും നല്ല വിശാലമായ വ്യൂ പോയിന്റ് ആണ് കേട്ടോ. പക്ഷേ കേശവൻപാറ വ്യൂ പോയിന്റിൽ എന്താ ഇരിക്കാനും നല്ല കുറച്ചൊന്ന് സമാധാനത്തോടെ ഇരിക്കാനുള്ള കുറച്ച് ഒരു ഗെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കണ്ട ഇത് നമ്മൾ നെല്ലിയാമ്പതിയിൽ പോയാലും മിക്ക ആൾക്കാരും എടുത്തൊരു വീഡിയോയിൽ പെടുന്ന ഒരു മരമാണ്. എന്തായാലും കുറച്ച് ഫേമസ് ആയ ഒരു മരമാണ്. മരത്തിൻ്റെ പേരെന്താണെന്ന് നമുക്കറിയുന്നില്ല. എന്തായാലും നമ്മളാ വീഡിയോയിലും എന്താ പിടിച്ചിട്ട് കണ്ട്. അപ്പോൾ എന്തായാലും വളരെ മസ്റ്റായി എല്ലാം കണ്ട് നല്ല കണ്ണിനും മനസ്സിനും എല്ലാം കൊണ്ട് സന്തോഷവും സമാധാനം കണ്ട് നമുക്ക് നെല്ലിയാമ്പതി ഒരു ദിവസത്തോടു കൂടി എന്താ കണ്ട് കഴിഞ്ഞ് വരാം. ഓഫ് റോഡ് എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കട്ടെ. അങ്ങനെ നമ്മൾ നെല്ലിയാമ്പതിത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇവിടെ മുമ്പ് നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ.
പോത്തുണ്ടി ഡാമും അതുപോലെ തന്നെ നെല്ലിയാമ്പതിയിലെ പല വർണ്ണ മനോഹരമായ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടില്ലേ. നമ്മൾ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ തൽക്കാലത്തേക്ക് ബായ്.